അക്കരെ ചെല്ലണം, തോണിയും മുങ്ങണം. ചില മനുഷ്യരുടെയൊക്കെ സ്വാർത്ഥ ചിന്താഗതികളെയാണ് ഈ പഴഞ്ചൊല്ല് വെളിവാക്കുന്നത്. റോഡും പാലവും വാഹനങ്ങളും ഒക്കെ വരുന്നതിന് മുമ്പ് ജലഗതാഗതത്തെ ആയിരുന്നു ജനങ്ങൾ കൂടുതലും ആശ്രയിച്ചിരുന്നത്. വള്ളത്തെ കയറി ഉദ്ദേശിച്ച സ്ഥലത്തെത്തിയ ശേഷം ആ വള്ളം മുങ്ങിപ്പോകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. കാര്യം കാണാൻ കഴുതക്കാലം പിടിക്കാം എന്ന് പറയാറില്ലേ? തൻ്റെ കാര്യം നേടിയ ശേഷം മറ്റുള്ളവർ നശിച്ചു പോകണം എന്ന് ആഗ്രഹിക്കുന്നവരെ കുറിച്ചാണ് ആദ്യത്തെ പഴഞ്ചൊല്ല്. തനിക്ക് മാത്രം എല്ലാം മതി, മറ്റുള്ളവർക്കൊന്നും ലഭിക്കരുത്, തനിക്കില്ലാത്തൊന്നും മറ്റുള്ളവർക്കുണ്ടാകരുത് എന്ന അധമ ചിന്തയുള്ള മനുഷ്യർ അനേകം ആണ് ഈ ഭൂമിയിലുള്ളത്. അസൂയയും കുശുമ്പുമാണ് അവരെ കൊണ്ട് ഇങ്ങനെ ചിന്തിപ്പിക്കുന്നത്. സച്ചിന്തകൾ മനസ്സിൽ നിറയാൻ സത്സംഗവും ഈശ്വരഭജനവും പ്രാർത്ഥനയും പരീക്ഷിക്കാമല്ലോ. മറ്റുള്ളവരെ മുൻവിധിയോടെ ഒരിക്കലും കാണുകയോ അഭിപ്രായങ്ങൾ പറയുകയോ ചെയ്യരുത്. നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് പറയുന്ന അഭിപ്രായങ്ങൾ നാളെ തെറ്റാണെങ്കിൽ അത് നമുക്ക് വലിയ പശ്ചാത്താപത്തിനും അവമാനത്തിനും ഇടയാക്കും. മനുഷ്യർ എല്ലാവരും പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ഒക്കെ ജീവിച്ച് പോകേണ്ടവരല്ലേ? വ്യത്യസ്ത കുടുംബങ്ങളിൽ ജനിച്ച് അതുപോലെ തന്നെ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ജീവിക്കുന്നവരാണല്ലോ എല്ലാവരും തന്നെ. മറ്റൊരാൾക്ക് നന്മയുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇന്ന് വളരെ കുറവാണ്. തൻ്റെ കുട്ടിയേക്കാൾ ക്ലാസ്സിൽ മിടുക്കനായ മറ്റൊരു കുട്ടിക്ക് ശീതളപാനീയത്തിൽ വിഷം കലർത്തി കൊലപ്പെടുത്തിയ ഒരമ്മയെ അറിയില്ലേ? എത്ര നിഷ്ഠൂരമായ മനസ്സായിരുന്നു അവരുടേത്. ഇന്ന് വളരെ ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ മാതാപിതാക്കൾ പഠിപ്പിക്കുന്നത് മറ്റുള്ളവരെ വെറുക്കാനും അവരോട് മത്സരിക്കാനും ഒക്കെ ആണോ എന്ന് തോന്നിയാൽ നമ്മളെ കുറ്റം പറയാൻ പറ്റത്തില്ല. തനിക്കില്ലാത്തത് മറ്റുള്ളവർക്കുണ്ടാകുന്നതിൽ അഭിമാനിക്കുന്നതിന് പകരം അതിൽ സ്വയം അപമാനം നേരിടുന്നത് പോലെയാണ് പിന്നീടുള്ള അവരുടെ ഓരോ പ്രവൃത്തികളും. ആളുകളെ കാണുമ്പോൾ നന്നായി ചിരിക്കുകയും അവർ പോയി കഴിയുമ്പോൾ അവരുടെ കുറ്റവും കുറവും പറയുന്നവരും സമൂഹത്തിലുണ്ട്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല. ലോകാരംഭം മുതൽ ഏഷണി കൂട്ടുന്നതിനും പരദൂഷണക്കാരും ഉണ്ടായിരുന്നതിന് തെളിവുകളുണ്ട്. പാഠ്യവിഷയത്തോടൊപ്പം ആത്മീയ വിദ്യാഭ്യാസവും സന്മാർഗ പഠനവും കുട്ടികൾക്ക് നിർബന്ധമായി നൽകേണ്ടതുണ്ട്. തെറ്റുകൾക്ക് കൊച്ചു കൊച്ചു ശിക്ഷകൾ നൽകി അവരെ ശരിയായ ദിശയിലേക്ക് നടത്താം. അങ്ങനെ വളർന്നു വരുന്ന തലമുറകൾ വീടിനും നാടിനും എന്നും വലിയ മുതൽക്കൂട്ടായിരിക്കും. സ്വാർത്ഥ ചിന്തകൾ അവരുടെ മനസ്സിലിടം പിടിക്കത്തില്ല. മറ്റുള്ളവരുടെ സ്നേഹവും ബഹുമാനവും കരുണയും അവരുടെ മനസ്സിൽ നിറയും. അങ്ങനെയുള്ള തലമുറയെ സൃഷ്ടിച്ചെടുക്കാൻ മാതാപിതാക്കളും അധ്യാപകരും സമൂഹവും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ശുഭദിനം.